സിദ്ദിഖിന്റെ മൂത്ത പുത്രൻ സാപ്പി എന്ന് വിളിപ്പേരുള്ള Rasheen സിദ്ദിഖിന്റെ മരണവാർത്തയാണ് ഇന്നലെ മുതൽ എല്ലാ മലയാളികളും കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രേക്ഷകർക്കൊക്കെ തന്നെയും വളരെ വേദനാജനകമായ ഒരു വാർത്ത തന്നെയായിരുന്നു അത്. സാപ്പിയുടെ വിയോഗ വാർത്ത ശരിക്കും പറഞ്ഞാൽ സിദ്ദിഖിനേക്കാൾ കൂടുതൽ ആഘാതത്തിലെത്തിച്ചത് മലയാളി പ്രേക്ഷകരെ തന്നെയാണ്. മുപ്പത്തേഴ് വയസ്സായ റാഷിൻ വളരെയേറെ നാളുകളായി തന്നെ എപ്പോഴും പ്രേക്ഷകർ ശ്രദ്ധിക്കുന്ന ഒരു താരപുത്രനായി മാറിക്കഴിഞ്ഞു. നാളുകൾക്ക് മുൻപേ തന്നെ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരപുത്രനായി മാറിയ സാപ്പിയുടെ ആരോഗ്യ കാര്യങ്ങളൊക്കെ തന്നെ പ്രേക്ഷകർ ചോദിച്ചറിയാറുമുണ്ട്. അങ്ങനെ ഇരിക്കവെയായിരുന്നു കഴിഞ്ഞ ദിവസം ശ്വാസതടസ്സത്തെ മൂലം ആശുപത്രിയിൽ പ്രവേശിക്കുകയും അതിനുശേഷം മരണമടയുകയും ചെയ്തത്. ഇപ്പോൾ അതിനുശേഷം ഖബറടക്കവും കഴിഞ്ഞ് Siddique സുഹൃത്തുക്കളോട് സംസാരിക്കുന്നതിനിടയിൽ അദ്ദേഹം തന്നെ അറിയാതെ പറഞ്ഞുപോയ വാക്കുകളാണ് സുഹൃത്തുക്കൾ ഓർത്തെടുക്കുന്നത്. എന്റെ മോൻ ഇനി ഒറ്റയ്ക്കാണല്ലോടാ, ഇനി അവനെ ആര് നോക്കും എന്നായിരുന്നു Siddique കരഞ്ഞുകൊണ്ട് പറഞ്ഞത്. ശരിക്കും പറഞ്ഞാൽ ഖബറടക്കി വീട്ടിലെത്തുന്നത് വരെയും Siddique പിടിച്ചു നിൽക്കുകയായിരുന്നു. ആരുടെ മുൻപിലും കരഞ്ഞില്ല, കണ്ണീർ പൊഴിച്ചില്ല. സങ്കടമൊന്നും വെളിയിൽ കാണിക്കാത്തതായിരിക്കും. അത്രമേൽ കഠിന ഹൃദയനായി നിൽക്കുകയായിരുന്നു Siddique. ഒരു ദിവസം പോലും സാപ്പിയെ പിരിഞ്ഞിരിക്കാൻ വയ്യാത്ത സിദ്ദിഖാണ് ഇപ്പോൾ ഇനി എന്നേക്കും സാപ്പി ഇല്ല എന്നുള്ള വാർത്ത വിശ്വസിച്ചു കൊണ്ടിരിക്കുന്നത്. ഷൂട്ടിംഗ് സെറ്റിലിരുന്നാൽ പോലും സാപ്പിയെക്കുറിച്ചുള്ള വാർത്തകൾ അറിയാനായി എപ്പോഴും Amrutha യെ വിളിക്കും. Amrutha എല്ലാ കാര്യങ്ങളും സാപ്പിയുടെ കാര്യങ്ങളൊക്കെ തന്നെയും സിദ്ദിഖിനെ അറിയിക്കാറുണ്ട്. ഷാഹിനാണെങ്കിലും അങ്ങനെ തന്നെ. ആ വീട്ടിലേക്ക് ആരൊക്കെ പുറത്തുപോയി തിരിച്ചു വന്ന് വിളിച്ചാലും പ്രേക്ഷകർക്കൊക്കെ തന്നെയും അതറിയാൻ വളരെയധികം വിഷമമായിരിക്കും. അവനെ ഖബറിലാക്കിയപ്പോൾ പ്രേക്ഷകർക്കത് വളരെയധികം സങ്കടമായി മാറി. എന്റെ മോൻ ഇനി ഒറ്റയ്ക്കാണല്ലോ എന്ന് ചങ്ക് പൊട്ടി നിൽക്കുന്ന സിദ്ദിഖിന്റെ വാക്കുകൾ എല്ലാവരെയും വേദനിപ്പിക്കുന്നു. ഒരു ദിവസം പോലും സാപ്പിയെ പിരിഞ്ഞിരിക്കാൻ വയ്യാത്ത സിദ്ദിഖാണ്. അവസാനം ഖബറിലടക്കിയപ്പോൾ സിദ്ദിഖിന്റെ മുഖം കാണാൻ പോലും പ്രേക്ഷകർക്ക് സാധിച്ചില്ല. അത്രമാത്രം വേദനയിലൂടെയായിരുന്നു ഇവരെല്ലാവരും കടന്നുപോയത്. വേദനയെന്ന് പറഞ്ഞാൽ ഒരിക്കലും നികത്താനാവാത്ത വേദന. നടൻ സിദ്ദിഖിന്റെ മകൻ റാഷിൻ ഇന്നലെ രാവിലെയോടെയായിരുന്നു അന്തരിച്ചത്. കഴിഞ്ഞ ദിവസം രാത്രി തന്നെ അദ്ദേഹത്തിനെ ആശുപത്രിയിലെത്തിച്ചുവെങ്കിലും ശ്വാസതടസ്സം മൂലം അദ്ദേഹം മരണപ്പെടുകയായിരുന്നു. ദീർഘനാളായി ചികിത്സയിലായിരുന്നു റാഷിൻ. കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ചായിരുന്നു അന്ത്യം. സാപ്പി എന്ന റാഷിനെ വിളിച്ചിരുന്നത് വളരെയധികം സ്നേഹത്തോടെയായിരുന്നു. മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടമുള്ളൊരു താരപുത്രൻ തന്നെയായിരുന്നു സാപ്പി. കുറേയധികം നാളുകൾക്ക് ശേഷമാണ് സാപ്പിയുടെ ഒരു വാർത്ത ഈയിടയ്ക്ക് പുറത്തു വരുന്നത്. സാപ്പി ഇനി വരില്ല എന്നും പലചരക്ക് കിട കടയിലെ സിയാദിനോട് പോലും Mohanlal ഇനെയും Mammootty യെയും കുറിച്ച് ചോദിക്കാൻ ഇനി ആരുമുണ്ടാകില്ല എന്നും പറയുന്നു. Mohanlal കഴിഞ്ഞാൽ ആരാ? Mammootty. Mammootty കഴിഞ്ഞാലോ DIleep. സാപ്പിയുടെ ചോദ്യങ്ങൾക്ക് ഇങ്ങനെ മറുപടി നൽകണം. ചിലപ്പോൾ Mammootty കഴിഞ്ഞാൽ ആരാ? Mohanlal എന്ന ക്രമത്തിലാകും ചോദ്യോത്തരങ്ങൾ. നടൻ സിദ്ദിഖിന്റെ അന്തരിച്ച മകൻ റാഷിൻ എന്ന വീട്ടുകാരുടെയും നാട്ടുകാരുടെയും സ്വന്തം സാപ്പിയുടേതായിരുന്നു ഈ ചോദ്യങ്ങളെല്ലാം. ചോദിക്കുന്നിടത്തും വീടിനുള്ളിടത്തും പലചരക്ക് കടയിലെ സിയാദിനോടും. ഇതുമാത്രമല്ല, നിത്യേന കടയിലെത്തുന്ന സാപ്പിക്ക് പല കാര്യങ്ങളും ചോദിക്കാനും പറയാനുമുണ്ടാകും. ഏറ്റവും കൂടുതൽ വിഷമത്തിലായിരുന്നു ഇപ്പോൾ ആ കുടുംബവും നാട്ടുകാരുമെല്ലാം. നാട്ടുകാർക്കുൾപ്പെടെ പ്രിയപ്പെട്ടവനായിരുന്നു സാപ്പി എന്ന് വിശ്വസിക്കാൻ പോലും ആകുന്നില്ല.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.